പയ്യന്നൂർ പെരുമ്പ ഔഷധിയിൽ കർക്കടക കഞ്ഞിക്കൂട്ടുകളുടെ കലവറ. പയ്യന്നൂർ പെരുമ്പ മുനിസിപ്പൽ ഷോപ്പിംഗ് കോംപ്ലക്സിൽ കൈരളി ഹോട്ടലിനു മുകളിലുള്ള ഔഷധി ആയുർവേദ മരുന്ന് ഷോപ്പ് പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ പ്രവർത്തനമാരംഭിച്ചു. ഔഷധിയുടെ എല്ലാ മരുന്നുകളുടെയും പുതിയ സ്റ്റോക്കോടുകൂടിയാണ് ആരംഭിച്ചിരിക്കുന്നത്. കർക്കിടക ചികിത്സക്കാവശ്യമായ കർക്കിടക കഞ്ഞിക്കൂട്ടുകളുടെ വിൽപ്പന ഉദ്ഘാടനവും നടന്നു. വ്യാപാരി വ്യവസായി സമിതി പയ്യന്നൂർ ഏരിയ ജോയിന്റ് സെക്രട്ടറി പി പ്രകാശൻ നിർവഹിച്ചു. ചടങ്ങിൽ നിരവധി പേർ സംബന്ധിച്ചു. സോറിയാസിസ്, പ്രമേഹം, നടുവേദന, കൈകാൽ കടച്ചിൽ, സ്ത്രീരോഗങ്ങൾ, സന്ധിവേദന തുടങ്ങിയ ആരോഗ്യ പ്രശ്നങ്ങൾക്കും ഫലപ്രദമായ ചികിത്സക്കും ഔഷധിയുടെ അരിഷ്ടം, ലേഹ്യം, കുഴമ്പുകൾ, ഹെയർ ടോൺ, ഫേസ് പാക്ക് എന്നിവ ഇവിടെ ലഭ്യമാണ്. ചെറുതാഴം, കുഞ്ഞിമംഗലം, ചെറുപുഴ തുടങ്ങിയ ആയുർവേദ ഡിസ്പെൻസറികളിലും കണ്ടോത്ത് ആയുർവേദ ആശുപത്രിയിലും സേവനമനുഷ്ഠിച്ച ഡോക്ടർ പി രമേശൻ ചൊവ്വ, ശനി ദിവസങ്ങളിൽ 3 മണി മുതൽ 6 മണി വരെ ഔഷധിയിൽ വെച്ച് രോഗികളെ പരിശോധിക്കുന്നുമുണ്ട്. ഫലപ്രദമായ ചികിത്സാ സൗകര്യം ഇവരെ ഏർപ്പെടുത്തിയതായി മാനേജ്മെന്റും അറിയിച്ചു.
കർക്കിടകത്തിൽ ദേഹസുരക്ഷയ്ക്ക് വേണ്ടിയിട്ട് ഔഷധിന്റെ കഞ്ഞിക്കൂട്ടുണ്ട്. അതിന്റെ പൊടിയുണ്ട്, ചൂർണമുണ്ട്. പിന്നെ ഉള്ളത് തൈലങ്ങളാണ്. ധന്വന്തരം തൈലം, പലാശങ്കാതി തൈലം, അങ്ങനെ അതെല്ലാം സുഖചികിത്സയ്ക്ക് വേണ്ടിയിട്ട് നടുവേദന, ഈ ധന്വന്തരെല്ലാം നടുവേദനയ്ക്ക് മെയിനായിട്ട് ഉപയോഗിക്കാൻ പറ്റും. പിന്നെ ചവനപ്രാശം, അശ്വഗന്ധാദി ലേഹ്യം, പിന്നെ പ്രസവരക്ഷ ലേഹ്യം, തെങ്ങും പൂക്കിലാദി ലേഹ്യം, അങ്ങനെയെല്ലാം ചെയ്യാൻ പറ്റും.
ബുക്കിങ്ങിനായി 204761 എന്ന ലാൻഡ് ഫോണിലോ 8547166053 എന്ന മൊബൈൽ നമ്പറിലോ ബന്ധപ്പെടുക. മലയാളികളുടെ ആരോഗ്യം ഔഷധിയിലൂടെ. News bureau, Payyanur.
Shop വലുതും വിശാലവുമാണ് എന്ന് കരുതി വില വലുതല്ല കേട്ടോ. സെലക്ഷന്റെ കാര്യമോ ഒന്നും പറയുകയേ വേണ്ട. എല്ലാ ബ്രാൻഡഡ് കമ്പനികളുടെയും ഉൽപ്പന്നങ്ങൾ കമ്പനി നൽകുന്ന എല്ലാ ആനുകൂല്യങ്ങളോടെയും വിശ്വസിച്ച് വാങ്ങാം. സ്കൂൾ, കോളേജ് ബാഗുകൾക്ക് മാത്രമായി എക്സ്ക്ലൂസീവ് ഷോറൂം. വിൽപ്പനാനന്തര സേവനങ്ങളിൽ ഉത്തര മലബാറിൽ മറ്റൊരു ഓപ്ഷനും ഇല്ല. ഇതൊക്കെ എവിടെയെന്നല്ലേ? ബാഗ് ബസാറിൽ. അല്ല പിന്നെ, ഉത്തര മലബാറിലെ ഏറ്റവും വലിയ ബാഗ് ഷോറൂം. ഒപ്പം റെയിൻ കോട്ടുകൾ, കുടകൾ, വാട്ടർ ബോട്ടിലുകൾ, ടിഫിൻ ബോക്സുകൾ തുടങ്ങി എല്ലാം ബാഗ് ബസാറിലുണ്ട്. 30 വർഷത്തിന്റെ പ്രൗഢ പാരമ്പര്യവുമായി പയ്യന്നൂരിൽ ഞങ്ങൾ ഈ അധ്യയന വർഷത്തെ വരവേൽക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. ഇല്ലാത്ത ഓഫറുകളുടെ ഓൺലൈൻ കെണിയിൽ കുരുങ്ങേണ്ട. നേരെ വേഗം ബാഗ് ബസാറിലേക്ക് വന്നോളൂ. ഇഷ്ടമുള്ള ബ്രാൻഡുകൾ മിതമായ നിരക്കിൽ തിരഞ്ഞെടുത്തോളൂ. Bag Bazaar, near Hotel Top Star, Old Bus Stand Main Road, Payyanur. Mobile 9895111161 and 9072702082. Bag Bazaar, Balaji Tower, opposite Grand Tejas, New Bus Stand, Payyanur, 9946747570.